ചില വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിയ താരമാണ് രാഹുൽ മാധവ്. നിരവധി മലയാള സിനിമകളിലും കൂടാതെ ചില തമിഴ് ചിത്രങ്ങളിലും താരം ഇതിനോടകം തന്നെ വേഷമിട്ടിട്ടുണ്ട്. വാടാമല്ലി, ബാങ്കോക്ക് സമ്മർ തുടങ്ങിയ സിനിമകൾ ആണ് അദ്ദേഹത്തിന് മലയാള ചലച്ചിത്ര രംഗത്ത് പ്രശസ്തി നേടിക്കൊടുത്തത്. 2009-ൽ പുറത്തിറങ്ങിയ അതേ നേരം അതേ ഇടം എന്ന തമിഴ് സിനിമയിലൂടെയാണ് താരം ചലച്ചിത്ര അഭിനയ രംഗത്ത് കടന്നു വന്നത്. ശേഷം ഇദ്ദേഹം ഇതുവരെ 9ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഏറെ നാളായി ഈ സന്തോഷത്തിനു വേണ്ടി രാഹുൽ കാത്തിരിക്കുകയായിരുന്നു. താരത്തിന്റെ വധുവിന്റെ പേര് ദീപശ്രീ എന്നാണ്. ഇരുവരുടെയും വിവാഹം നടന്നത് ബാംഗ്ലൂരിൽ വച്ചായിരുന്നു. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ബാദുഷ അടക്കമുള്ള നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. നിരവധി താരങ്ങളും ആരാധകരും വരനെയും വധുവിനെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വിവാഹദിനം കുടുംബത്തോടും ഫ്രണ്ട്സിനോടും ഒപ്പമുള്ള എല്ലാ ചിത്രങ്ങളും തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വധു ദീപശ്രീ ബാംഗ്ലൂർ സ്വദേശിനിയാണ്. അത്യാഡംബരങ്ങളോടെയായിരുന്നു വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വില്ലൻ കഥാപാത്രങ്ങളിൽ താരം ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ആരാധകർക്ക് രാഹുലിനെ വലിയ പേടിയായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നും താരം യഥാർത്ഥത്തിൽ ഒരു പാവമാണെന്നുള്ള രീതിയിലും ഇപ്പോൾ കമന്റുകൾ വരുന്നുണ്ട്. സിനിമകളിലൂടെ മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകർക്ക് മുൻപിൽ സജീവ സാന്നിധ്യമായി തന്നെ രാഹുൽ മാധവ് എത്താറുണ്ട്. ഇതുതന്നെയാണ് ഇദ്ദേഹത്തിന്റെ വിവാഹ വിശേഷങ്ങൾ ഇത്ര വേഗത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യവും.